1978 പുലർക്കാലം ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെ പ്രധാനമന്ത്രിയുടെ കാര്യാലയത്തിൽ നിന്നും പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലേക്ക് ഒരു ഫോൺ കോൾ പോയി. വെറുമൊരു നയതന്ത്ര സംഭാഷണമെന്ന് ചരിത്രം രേഖപ്പെടുത്തേണ്ടിയിരുന്ന ആ ഒരു വിനിമയം ഭാരതത്തിന്റെ സുരക്ഷാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി മാറി. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി പാക് പ്രസിഡന്റിനോട് സിയാ ഉൾ ഹഖിനോട് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ കഹുട്ടയിൽ എന്താണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഒരൊറ്റ വാചകം കേട്ട പാക് ജനറൽ സിയാ ഉൾ ഹഖിന്റെ നട്ടലിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയിട്ടുണ്ടാകണം. കാരണം ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ മറച്ചുവെച്ച അവരുടെ ഏറ്റവും വലിയ രഹസ്യമായിരുന്നു കഹുട്ടയിലെ ആണവ നിലയം. ഇന്ത്യ അതറിഞ്ഞു എന്നത് മാത്രമല്ല, കൃത്യമായി വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഭാരതത്തിന്റെ വീരന്മാരായ ചാരന്മാർ സ്വന്തം ജീവൻ പണയപ്പെടുത്തി നെയ്തെടുത്ത വലക്കണ്ണികൾ അന്ന് അറുത്തുമാറ്റപ്പെടുകയായിരുന്നു. 1970കളിൽ ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഏജൻസികളിലൊന്നായി മാറിയിരുന്നു. പാകിസ്ഥാൻ രഹസ്യമായി ആണവായുധം നിർമ്മിക്കുന്നു എന്ന വിവരം അന്നത്തെ ഇന്ദിരാഗാന്ധി സർക്കാർ ഗൗരവത്തോടെ കണ്ടു. റോ ഏജന്റുമാർ പാകിസ്ഥാന്റെ മുക്കിലും മൂലയിലും നുഴഞ്ഞു കയറി. ബാർബർ ഷോപ്പിലെ ആ മുടിനാരിഴകൾ കഹുട്ടയിലെ ലാബിന് ചുറ്റുമുള്ള ബാർബർ ഷോപ്പുകളിൽ നിന്നും ചാരന്മാർ മുടിനാരിഴകൾ ശേഖരിച്ചു. ആ മുടിനാരിഴകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതിൽ റേഡിയേഷന്റെ അംശങ്ങൾ കണ്ടെത്തി. കഹുട്ടയിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നു എന്നതിന് ഇതിലും വലിയ തെളിവ് വേറെ വേണ്ടായിരുന്നു. എന്നാൽ 1977 അധികാരത്തിൽ വന്ന മൊറാർജി ദേശായിക്ക് രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളോട് തികഞ്ഞ അവജ്ഞയായിരുന്നു. അദ്ദേഹം റോയുടെ ബജറ്റ് പകുതിയായിട്ട് വെട്ടിക്കുറച്ചു. സമാധാനത്തിന്റെ വക്താവാകാനുള്ള അദ്ദേഹത്തിന്റെ ആവേശം ഇന്ത്യയുടെ കണ്ണുകൾക്ക് കെണിയായി. പാക് ചാരസംഘടനയായ ISI പോലും അറിയാതെ റോ അവിടെ നിയമിച്ച 10ഓളം ഉദ്യോഗസ്ഥരെ പ്രധാനമന്ത്രിയുടെ ആ ഒരൊറ്റ നാവ് പിഴയോടെ പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. അവരെല്ലാവരെയും പാക് സൈന്യം ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. ആ വീഴ്ചയോടെ പാകിസ്ഥാൻ ആണവായുധം നിർമ്മിക്കുന്നത് തടയാനുള്ള ഇന്ത്യയുടെ അവസാനത്തെ അവസരവും ഇല്ലാതായി. ഭാരതീയ സൈന്യം ലോകത്തിലെ ഏറ്റവും മികച്ച പോരാളികളാകാൻ സമ്പന്നമായിരുന്നു. പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ നമ്മുടെ സൈനികരുടെ വീര്യം പലപ്പോഴും രാഷ്ട്രീയ മേലാളന്മാരുടെ ദീർഘവീക്ഷണമില്ലാത്ത തീരുമാനങ്ങൾ കാരണം പാഴായിട്ടുണ്ട്. 1948-ലേക്ക് പോകാം. കശ്മീർ പ്രശ്നം ഐക്യരാഷ്ട്രസഭയിൽ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കാലം. പാക് ഗോത്രവർക്കക്കാരെയും സൈന്യത്തെയും തുരത്തി ഇന്ത്യൻ സൈന്യം മുന്നേറുകയായിരുന്നു. മുഴുവൻ കശ്മീരും തിരിച്ചു പിടിക്കാൻ സൈന്യത്തിന് ദിവസങ്ങൾ മാത്രം മതിയായിരുന്നു. എന്നാൽ യുദ്ധം അവസാനിപ്പിച്ച വിഷയം ഐക്യരാഷ്ട്രസഭയിലേക്ക് കൊണ്ടുപോയത് ഭാരതത്തിന് ഇന്നും തീരാത്ത ശാപമായ POK അഥവാ പാക് അധീന കാശ്മീർ ഉണ്ടാവാനുള്ള കാരണമായി. സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിരുന്നുവെങ്കിൽ ഇന്ന് കശ്മീർ പ്രശ്നം എന്നൊന്നും ഉണ്ടാവുമായിരുന്നില്ല. ഇനി 1962-ലേക്ക് വന്നാൽ തയ്യാറെടുപ്പില്ലാത്ത യുദ്ധം. ഹിന്ദി ചീനി ഭായ് ഭായ് എന്ന മുദ്രാവാക്യത്തിൽ മുഴുകി നയതന്ത്രജ്ഞർ ചൈനയെ വിശ്വസിച്ചു. പക്ഷേ സൈന്യത്തിന് ആധുനിക ആയുധങ്ങളോ മഞ്ഞിൽ ധരിക്കാനുള്ള വസ്ത്രങ്ങളോ പോലും നൽകിയില്ല.
ചൈനീസ് പട്ടാളം അതിർത്തി കടന്നപ്പോൾ നമ്മുടെ സൈനികർ വെറും ക്യാൻവാസ് ഷൂ ധരിച്ച് പഴയ തോക്കുകളും ഉപയോഗിച്ച് അങ്ങനെയാണ് അവരെ നേരിട്ടത്. ഭരണകൂടത്തിന്റെ വീഴ്ച സൈനികരുടെ ജീവനാണ് എടുത്തത്. ഇനി 71-ലേക്ക് വന്നാൽ ഷിംല കരാറിലെ പാളിച്ച. ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ത്യ ഉജ്ജ്വല വിജയം നേടി. 93,000 പാക് സൈനികരെ നമ്മൾ തടവുകാരാക്കി. പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ ലഭിച്ച ഏറ്റവും വലിയ സുവർണ അവസരമായിരുന്നു അത്. എന്നാൽ ഷിംല കരാറിൽ ആ തടവുകാരെ വെറുതെ വിട്ടുകൊടുത്തു. പകരം കശ്മീർ പ്രശ്നത്തിൽ ഒരു സ്ഥിരമായ പരിഹാരം കാണാൻ ഇന്ത്യ തയ്യാറായില്ല. സൈന്യം നേടിയെടുത്ത വിജയം ഭരണകൂടം മേശപ്പുറത്ത് അടിയറവ് വെച്ചു. 1980കളും 90കളും ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായിരുന്നു. ആധുനിക യുദ്ധവിമാനങ്ങളോ മിസൈലുകളോ വാങ്ങാൻ ഭരണകൂടങ്ങൾ മടിച്ചു നിന്നു. പ്രതിരോധം എന്നാൽ പ്രതിരോധിക്കൽ മാത്രമാണെന്നാണ് അവർ വിശ്വസിച്ചത്. ശത്രു വന്ന് ആക്രമിച്ചാൽ മാത്രം തിരിച്ചടിക്കുക, തിരിച്ചടിക്കുകയല്ല അതിനെ പ്രതിരോധിച്ചു നിൽക്കുക എന്ന നയം സൈനികരുടെ മനോവീര്യം തകർത്തു. അഴിമതി ആരോപണങ്ങളെ ഭയന്ന് പ്രതിരോധ ഇടപാടുകൾ മരവിപ്പിച്ചു. കാർഗിൽ യുദ്ധകാലത്ത് പോലും അത്യാധുനികമായ നിരീക്ഷണ സംവിധാനങ്ങളുടെ അഭാവം നമുക്ക് വിനയായിരുന്നു. ഭാരത ചരിത്രത്തിലെ ഇരുണ്ട യുഗം അവസാനിച്ചത് 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ്. സൈനികന്റെ കണ്ണുനീരിന് പകരം ശത്രുവിന്റെ രക്തത്തിന് വില പറയുന്ന ആ കാലം അവിടെ തുടങ്ങുകയായിരുന്നു. തീരുമാനങ്ങൾ എടുക്കുന്ന ഭരണകൂടമായിരുന്നു പിന്നീട് ഇന്ത്യ കണ്ടത്. മുൻപ് അതിർത്തിയിൽ വെടിവെപ്പുണ്ടായാൽ ഡൽഹിയിൽ നിന്ന് അനുമതി വരുന്നതുവരെ സൈനികർക്ക് വെറുതെ ഇരിക്കേണ്ടി വരുമായിരുന്നു. പിന്നെ സമാധാന സന്ധിയും അങ്ങനെ അവരോട് പോയി മാപ്പിരക്കലുമായിരുന്നു ഇന്ത്യയുടെ ശീലം. ഇന്ന് സ്ഥിതി മാറി. ശത്രുവിന്റെ ഒരടിക്ക് 10 അടി തിരിച്ചു നൽകാൻ ഫീൽഡ് കമാൻഡർമാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. രാഷ്ട്രീയ ഇച്ഛാശക്തി സൈന്യത്തിന് പുതിയ ജീവൻ നൽകി. സർജിക്കൽ സ്ട്രൈക്കും ബാലാക്കോട്ടും. ഭീകരവാദം ഭാരതത്തിന്റെ വിധിയാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു ജനതയ്ക്ക് മുന്നിലേക്ക് സർജിക്കൽ സ്ട്രൈക്ക് എന്ന യാഥാർത്ഥ്യം വന്നു. പാക് അതിർത്തി കടന്ന് ഭീകര ക്യാമ്പുകൾ തകർത്ത് ഒരു പോറലും ഏൽക്കാതെ നമ്മുടെ സൈനികർ തിരിച്ചു വന്നു. പിന്നീട് പുൽവാമയ്ക്ക് ശേഷം ബാലാക്കോട്ടിൽ വ്യോമസേന നടത്തിയ പ്രഹരം ലോകത്തിന് തന്നെ ഒരു സന്ദേശമായിരുന്നു. ഇത് പഴയ ഭാരതമല്ല, ശത്രുവിന്റെ വീട്ടിൽ കയറി അടിക്കുന്ന പുതിയ ഭാരതമാണെന്ന് ഓപ്പറേഷൻ സിന്ദൂർ കരുത്തുകാട്ടി. ഇന്ന് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരല്ല, മറിച്ച് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറുകയാണ്. തേജസ്, ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച അത്യാധുനിക പോർ വിമാനം. INS Vikrant, സമുദ്രത്തിൽ ഭാരതത്തിന്റെ ആധിപത്യം ഉറപ്പിക്കുന്ന വിമാനവാഹിനി കപ്പൽ. ബ്രഹ്മോസ് മിസൈൽ, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ഇവയെല്ലാം ഭാരതത്തിന്റെ പ്രതിരോധത്തെ ആരുടെയും മുന്നിൽ തലകുനിക്കാത്ത ഒന്നാക്കി മാറ്റിയതാണ്. ഇന്ന് സിയാച്ചിൻ മലനിരകളായാലും ലഡാക്കിലെ ഗാൽവാൻ താഴ്വരകളായാലും ചിക്കൻ നെക്കായാലും ഇന്ത്യൻ സൈനികന്റെ മുഖത്ത് ഭയമില്ല, മറിച്ച് പോരാട്ട വീര്യമാണുള്ളത്. ഗൽവാനിൽ ചൈനീസ് പട്ടാളത്തെ നമ്മുടെ സൈനികർ നേരിട്ട രീതി ആഗോളതലത്തിൽ ചർച്ചയായിരുന്നു. ആയുധമില്ലാതെ പോലും ശത്രുവിനെ വകവരുത്താൻ തക്കവണ്ണം നമ്മുടെ സൈനികർ ഇന്ന് മാനസികമായും ശാരീരികമായും കരുത്തരാണ്. ഭരണകൂടം സൈന്യത്തിന് നൽകുന്ന അത്യാധുനികമായ റൈഫിളുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, അത്യാധുനിക കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ എന്നിവ ഓരോ സൈനികനെയും ഒരു പോരാളിയാക്കി മാറ്റിയിരിക്കുന്നു. വൺ റാങ്ക് വൺ പെൻഷൻ പോലെയുള്ള പദ്ധതികളിലൂടെ സൈനികരുടെ കുടുംബ സുരക്ഷയും രാജ്യം ഉറപ്പാക്കി. മൊറാർജി ദേശായിയുടെ കാലത്ത് സംഭവിച്ചതുപോലെയുള്ള പിഴവുകൾ ഇനി സംഭവിക്കില്ല.
ഇന്ന് റോയും IBയും സൈന്യത്തിന്റെ സംയുക്ത കമാൻഡും ഒരേ ചരടിൽ കോർത്ത മുത്തുകൾ പോലെ പ്രവർത്തിക്കുന്നു. സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലാണ്. ചാര ഉപഗ്രഹങ്ങൾ വഴി ശത്രുവിന്റെ ഓരോ ചലനവും സെക്കൻഡുകൾക്കുള്ളിൽ നമ്മുടെ കമാൻഡ് സെന്ററുകളിൽ എത്തുന്നു. സൈബർ യുദ്ധമുറകളിലും ബഹിരാകാശ യുദ്ധമുറകളിലും ഇന്ത്യ ഇന്ന് മുൻനിരയിലാണ്. ശത്രുവിന്റെ മിസൈലുകളെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ള S-400 missile defence system ഇന്ന് ഭാരതത്തിന് കാവലായിട്ടുമുണ്ട്. കരുത്തരായ ഒരു സൈനികന് പിന്നിൽ കരുത്തനായ ഒരു ഭരണാധികാരി കൂടി ഉണ്ടാകുമ്പോഴേ ഒരു രാജ്യം സുരക്ഷിതമായിരിക്കൂ. കഹുട്ടയിലെ ആ ചതിയുടെ മുറിവുകൾ ഇന്ന് ഉണങ്ങിക്കഴിഞ്ഞു. പക്ഷേ ആ പാഠം നമ്മൾ മറക്കില്ല. ഭാരതീയ സൈന്യം ഇന്ന് ലോകത്തെ വിറപ്പിക്കുന്ന ശക്തിയാണ്. സമാധാനത്തിന് വേണ്ടി കൈകൂപ്പുന്ന ഭാരതമല്ല, മറിച്ച് സമാധാനത്തിന് ഭംഗം വരുത്തുന്നവരെ തകർക്കാൻ ശേഷിയുള്ള ഭാരതമാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. ഒരു കാലത്ത് ഭരണകൂടത്തിന്റെ അനാസ്ഥയിൽ തളർന്നു പോയ നമ്മുടെ സൈനികർ ഇന്ന് ലോകത്തിന് മുന്നിൽ ഭാരതത്തിന്റെ യശസ് ഉയർത്തുന്നു. ഈ മാറ്റം വെറും ഒരു ഭരണമാറ്റമല്ല, മറിച്ച് 140 കോടി ജനങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമാണ്. ഭാരത ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങൾ ഇനി ആവർത്തിക്കപ്പെടില്ല. കാരണം ഇന്ന് ഭാരതം ഉണർന്നു കഴിഞ്ഞു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യയുടെ ഈ കരുത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ കമന്റുകൾ തീർച്ചയായും രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.